എല്ലാവരും ചെയറുകളിൽ ഇരിക്കേണ്ടതാണ്. എല്ലാവരും white guard അംഗങ്ങൾ ചെയറുകളിൽ ഇരിക്കുക. 2018 ഡിസംബർ 24-ന് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ പതിനായിരക്കണക്കിന് മനുഷ്യരെ സാക്ഷിയാക്കി മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജനയാത്ര സമാപന വേദിയിൽ മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങൾ കൈരളിക്ക് സമ്മാനിച്ച സമർപ്പിത സേവന യുവത white guard. നിലക്കാത്ത പേമാരിയിൽ കരകവിഞ്ഞൊഴുകിയ പുഴകളുടെയും സംഹാര താണ്ഡവമാടിയ രണ്ടാം പ്രളയകാലത്തും പനിപ്പേടിയിൽ പകച്ചുപോയ നിപ്പയിലും ക്രിയാത്മകമായി സേവന സന്നദ്ധ തെളിയിച്ച white guard. മഹാമാരി വിതച്ച കോവിഡ് കാലം ഭീതിയുടെയും ഏകാന്തതയുടെയും ഭയപ്പാടുകൾ ധൈര്യപൂർവം എല്ലായിടങ്ങളിലും ഇടപെട്ട് white guard നിറഞ്ഞു നിന്നു. ദൂരദിക്കുകളിൽ നിന്ന് എത്തിച്ചേരേണ്ട ജീവൻ രക്ഷാ മരുന്നുകൾ പഞ്ചായത്ത്, മണ്ഡലം, ജില്ല വൈറ്റ് ഗാർഡുകൾ കോർഡിനേഷൻ നേതൃത്വത്തിൽ കണ്ണികളായി ചേർത്ത് വെച്ച് വിസ്മയമായി മെഡിചെയിൻ തുടങ്ങി. കേരളത്തെയും മലയാളികളെയും ചേർത്ത് പിടിച്ച white guard വയനാടിൻ്റെ ദുരന്ത മേഖലയിലും സേവന സന്നദ്ധത കൊണ്ട് മനുഷ്യ മനസ്സുകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ആ വൈറ്റ് ഗാർഡിനെ ഏറെ ആദരിക്കുന്ന, അവരെ ബഹുമാനിക്കുകയും അവർക്കുള്ള അംഗീകാരങ്ങൾ നൽകുകയും ചെയ്യുന്ന ഏറെ ധന്യവും പ്രൗഢവുമായ ചടങ്ങ് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
ഇതേറെ അഭിമാനത്തിൻ്റെ നിമിഷം. സേവന സന്നദ്ധത കൊണ്ട് മലയാളി അത്ഭുതപ്പെടുത്തിയ ഇളം പച്ചക്കുപ്പായക്കാർ. എവിടെയും എന്തിനും എപ്പോഴും white guard. രാത്രിയുടെ ഇരുളണഞ്ഞ് വെളുത്തപ്പോഴേക്ക് സർവവും ഉരുളെടുത്ത് തകർന്ന മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും വെള്ളാർമലയിലും ചൂരൽമലയിലെയും മനുഷ്യരെ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് അവരോട് വിളിച്ചു പറഞ്ഞ white guard. ചളിയിൽ അണ്ട് കിടന്ന മനുഷ്യരെ ഹൃദയത്തോട് ചേർത്തുവെച്ച് ബെയിലി പാലവും നിർമ്മിക്കുന്നതിന് മുന്നേ ആ കുത്തൊഴുക്കിലൂടെ ഇക്കരെ പിടിച്ച white guard. നിറഞ്ഞ കയ്യടികൾ. ഈ സദസ്സിൻ്റെ ഈ സരോവരം ട്രേഡ് സെന്ററിന്റെ ഭിത്തികൾ പൊളിഞ്ഞു പോകുമാറുച്ചത്തിലുള്ള ആവേശ കയ്യടികൾ. ഈ മലയാളികൾ നിങ്ങൾ തനിച്ചാവില്ല, ഒരു പ്രതിസന്ധിയിലും കേരളമേ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താൻ white guard ഇതാ. മലയാളിയുടെ അഭിമാനമായി white guard. മനുഷ്യരെ മാത്രമല്ല മിണ്ടാ പ്രാണികളെപ്പോലും ചേർത്ത് പിടിച്ചു ഈ ഇളം പച്ചക്കുപ്പായക്കാർ. ആ ദുരന്ത മണ്ണിലേക്ക് സേവന സന്നദ്ധതയ്ക്കായി വന്ന ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കരുതെന്നാഗ്രഹിച്ച് അവർ പതിനായിരങ്ങൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പിയ white guard. വൈറ്റ് ഗാർഡിനെ നിറകയ്യടികളോടുകൂടി അവരുടെ മുൻനിര സീറ്റുകളിലേക്ക് നമുക്ക് ആനയിക്കാം. അഭിമാനവും ചരിത്രവും ഉറ്റി നിൽക്കുന്ന ഒരു നിമിഷത്തിനാണ് ഈ ട്രേഡ് സെൻറ്ററിൻ്റെ ഈ അകത്താളുകൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്തഭൂമിയിൽ കർമ്മനിരതരായ ആ വൈറ്റ് ഗാർഡിനെ ആദരിക്കുകയും അവരെ ആനയിച്ച് ഈ സദസ്സിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന ഏറെ കൗതുകം നിറഞ്ഞൊരു നിമിഷത്തിനാണ് ഈ വേദി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഖിറാഅത്തോടുകൂടി ഔപചാരികമായ ചടങ്ങുകൾക്ക് വേദിയിൽ തുടക്കമാവുന്നു. ഖിറാഅത്തിനായി കെ മുഹമ്മദ് അഷ്റഫിനെ സാദരം ക്ഷണിക്കുന്നു. വൈറ്റ് ഗാർഡിൻ്റെ ജില്ലാ കോർഡിനേറ്റർമാർ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.